ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പച്ചരി കുതിർത്ത് അരച്ച് കള്ളൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വട്ടയപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത അരിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 4 മണിക്കൂർ ഇതൊന്ന് കുതിരാൻ വെക്കണം. 4 മണിക്കൂർ കഴിയുമ്പോൾ കുതിർത്തിയെടുത്ത അരിയുടെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് അതിൽ നിന്നും 2 തവി അരി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തത് ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കപ്പി കാച്ചുക എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് നന്നായിട്ട് കുറുകി നല്ല തിക്കായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് അതിൻ്റെ തേങ്ങ വെള്ളം ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഈ തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ട് അതിൽ നിന്നും ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പീര് ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കുക. ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാലും ഒന്നെടുത്ത് മാറ്റി വയ്ക്കുക. കപ്പി കാച്ചിയത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പം അരിയിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ചിരുന്ന തേങ്ങാ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് കള്ളൊഴിച്ചു കൊടുക്കാം. നല്ല നാടൻ തെങ്ങിൻ കള്ളാണിത്. കള്ള് ഷാപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നല്ല ഫ്രഷ് കള്ളാണ്. ഈ മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ കള്ളാണ്. ഈസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ കള്ളില്ല എന്നുണ്ടെങ്കിൽ ഈസ്റ്റ് പകരം ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തേങ്ങാപ്പീരയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വട്ടയപ്പത്തിനും മധുരത്തിനും ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക തൊണ്ട് കളഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കുന്നത്. ഇനി ഈ മാവ് 10 to 12 hours ferment ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ 10 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. വട്ടയപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ എളുപ്പത്തിൽ വട്ടയപ്പം പ്ലേറ്റിൽ നിന്നും വിട്ടുവരാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്നത്. പ്ലേറ്റിൻ്റെ പകുതി വരെ മാത്രം മാവ് ഒഴിച്ചു കൊടുക്കാം. പ്ലേറ്റ് ഫുള്ളായിട്ട് മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് നമ്മൾ സ്റ്റീമറിൽ വെക്കുമ്പോൾ മാവ് പൊങ്ങിയിട്ട് പുറത്തേക്ക് ഒഴുകിപ്പോവും. അതുകൊണ്ട് പകുതി മാത്രം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റീമറിൽ വെച്ചിട്ട് 20 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. 20 മിനിറ്റ് കഴിയുമ്പം പ്ലേറ്റ് എടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. നന്നായിട്ട് ചൂടാറിയ ശേഷം മാത്രം വട്ടയപ്പം പ്ലേറ്റിൽ നിന്നും വിടിയിച്ചെടുക്കാം. ഒരിക്കലും ചൂടോടുകൂടി തന്നെ പ്ലേറ്റിൽ നിന്നും വട്ടയപ്പം വിടിയിച്ചെടുക്കരുത്. വട്ടയപ്പത്തിൻ്റെ ബാക്ക് സൈഡ് പ്ലേറ്റിൽ ഒട്ടിയിരിക്കും. അപ്പോൾ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് അടുത്ത വട്ടയപ്പം ചുടാനായിട്ട് വേറൊരു പ്ലേറ്റ് റെഡിയാക്കി നമ്മൾ വെക്കണം. അപ്പോൾ വളരെ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റ് സ്പോഞ്ച് പോലത്തെ വട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.